പൊന്നാനി തൃശൂർ കോൾ നിലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി 198.18 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കി വരികയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കോൾപ്പടവ് കർഷകരുടെ വാർഷിക പൊതുയോഗം തൃശൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വെള്ളപ്പൊക്കവും വരൾച്ചയും മറികടക്കുന്നതിനും നെല്ലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും KLDC, KSEB തുടങ്ങിയ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജലവിതരണം കാര്യക്ഷമമായി നിർവഹിക്കുന്നതിലും മറ്റുമായി കാർഷിക കലണ്ടർ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
പൊന്നാനി തൃശൂർ കോൾ മേഖലയുടെ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി തിരുവനന്തപുരത്ത് കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർത്ത് ആ പ്രശ്നം ചർച്ച ചെയ്യുകയും നമുക്ക് മൂന്നാം പൂവിന് വേണ്ടി ആലപ്പുഴ ജില്ലയ്ക്ക് അനുവദിച്ചിരുന്ന പണം കൂടി എടുത്തുകൊണ്ട് തൃശ്ശൂരിൽ നമുക്ക് കുമ്മായത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്ത പ്രശ്നം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ ചർച്ച ചെയ്ത് കുറേയേറെ വിജയപ്രദമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവായി എൻ്റെ വിശ്വാസം. അന്ന് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന അതിനേക്കാൾ സുദീർഘവും പ്രയാസകരവുമായിട്ടുള്ള ഒരു പ്രശ്നം ഇറിഗേഷന്റെ ജലവിതരണവുമായി ബന്ധപ്പെട്ട്, ഞാൻ പീച്ചി വെള്ളം വിതരണത്തിന്റെ അനുഭവക്കാരനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. പലപ്പോഴും മുളങ്കുന്നത്തുകാവിലേക്ക് വെള്ളം വിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിക്കപ്പെടുമ്പോൾ പാണഞ്ചേരി പഞ്ചായത്തിലൂടെ ആ വെള്ളം കടന്നു പോകാൻ പറ്റില്ല എന്ന പ്രശ്നം ഉന്നയിക്കും. പാണഞ്ചേരിയിൽ വെള്ളം കൊടുക്കേണ്ട നേരത്ത് നമ്മൾ കൊടുക്കുന്നത് മറ്റൊരു സ്ഥലത്തേക്കായി മാറും.